ഇന്നത്തെ വീഡിയോയിൽ ഫ്ലോപ്പ് ആവാതെ സമൂസ ഷീറ്റ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. കുറേ ആൾക്ക് അറിയുന്നത് തന്നെ ആയിരിക്കും, എന്നാലും പല ആൾക്കാരും ഇതേപോലെ ഷീറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ഒട്ടിപ്പിടിച്ച് പോവാറുണ്ട്, അവർക്ക് കറക്റ്റായിട്ട് കിട്ടാറില്ല. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഒട്ടിപ്പിടിക്കാതെ എങ്ങനെ കറക്റ്റായിട്ട് നല്ല നൈസായിട്ടുള്ള സമൂസ ഷീറ്റ് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ കുറേ നാൾ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ 2 കപ്പ് മൈദ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കോൺഫ്ലോർ ആണ്. 1/4 കപ്പ് കോൺഫ്ലോർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂണിൽ കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. കോൺഫ്ലോർ ചേർത്താൽ നമുക്ക് ഒട്ടിപ്പിടിക്കാത്ത നല്ലൊരു മാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നമ്മൾ അതിലാവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. പിന്നെ കുഴക്കുന്ന സമയത്ത് കുറേ അങ്ങ് ലൂസാക്കിയിട്ട് കുഴക്കരുത് കേട്ടോ. ഞാൻ കുറേ ആളെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് പരത്താനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് കുറച്ച് ലൂസാക്കിയിട്ട് കുഴക്കലുണ്ട്. അപ്പോൾ അങ്ങനെ കുഴച്ചാൽ ഒരിക്കലും നമുക്ക് നല്ലൊരു ഷീറ്റ് ഉണ്ടാക്കാൻ പറ്റില്ല, എന്തായാലും ഒട്ടിപ്പിടിക്കും. അപ്പോൾ നിങ്ങൾ കുഴക്കുന്ന സമയത്ത് കുറച്ച് ടൈറ്റായിട്ട്, അതായത് നമ്മൾ ചപ്പാത്തിയെല്ലാം ഉണ്ടാക്കുന്നില്ലേ ആ ഒരു കട്ടിയിൽ തന്നെ മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. ഇനി നമ്മളിതാ ഇതിൽ നിന്ന് കുറച്ച് കുറച്ച് മാവെടുത്തിട്ട് നമുക്കിതേപോലെ ബോളാക്കിയിട്ട് വെക്കാം. അപ്പോൾ ഞാനിതാ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന ആ ഒരു സൈസിലാണ് മാവ് റെഡിയാക്കുന്നത്. അപ്പോൾ ഈ 2 കപ്പ് മൈദ വെച്ചിട്ട് ഞാൻ 10 ബോൾ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് പരത്താൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ കൗണ്ടർ ടോപ്പെല്ലാം നല്ലോണം ക്ലീൻ ആക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മൈദ ഇട്ടിട്ട് നമുക്കിത് ഓരോ ബോളും പരത്തിയെടുക്കാം. അപ്പോൾ പരത്തുന്ന സമയത്ത് ഞാൻ 2 ബാച്ചായിട്ടാണ് പരത്തിയെടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ബാച്ചിൽ നമ്മൾ 5 എണ്ണമാണ് പരത്തേണ്ടത്. ഒരെണ്ണം ഇതേപോലെ പൂരിന്റെ സൈസിലാക്കിയിട്ട് ഈ ഒരു സൈസിലുള്ള 5 എണ്ണമാണ് നമ്മൾ ഫസ്റ്റ് പരത്തിയെടുക്കേണ്ടത്. അപ്പോൾ നോമ്പെല്ലാം ഇങ്ങെത്താറായി. അപ്പോൾ നോമ്പിന് നമുക്ക് ഏറ്റവും കൂടുതൽ സമയം നഷ്ടമാകുന്നത് ഇതേപോലെ മാവ് പരത്തിയിട്ടാണല്ലേ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഷീറ്റ് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ നമുക്ക് കുറേ സമയം ലാഭിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം ഇതേപോലെ 5 എണ്ണം പരത്തിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഓരോ മാവിലും ഇതേപോലെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. വെളിച്ചെണ്ണയൊന്നും ആക്കി കൊടുക്കരുത് കേട്ടോ, ഓയിൽ തന്നെ ആക്കണം, എന്നാലേ നമുക്ക് നന്നായിട്ട് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ ഓയിലാക്കുന്ന സമയത്ത് ഇതിന്റെ സൈഡിലെല്ലാം ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിലേക്ക് മൈദയല്ല കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, അരിപ്പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അരിപ്പൊടി ഇട്ടാലാണ് നമുക്ക് നന്നായിട്ട് ഇതിങ്ങനെ ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതേപോലെ അരിപ്പൊടി നന്നായിട്ട് വിതറി കൊടുക്കുക. എന്നിട്ട് അതിന്റെ മുകളിൽ നമ്മൾ പരത്തി വെച്ച അടുത്ത പീസ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ പിന്നെയും ഓയിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുക. തേക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ സൈഡിലെല്ലാം നന്നായിട്ട് ആക്കി കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. കാരണം നമുക്കിത് സൈഡിൽ നിന്നാണല്ലോ ഇങ്ങനെ അടർത്തിയെടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് സൈഡിലെല്ലാം നന്നായിട്ട് ഓയിലാക്കി കൊടുത്തതിന് ശേഷം അതിന്റെ മുകളിൽ നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. മൈദ ഇടരുതായിട്ട് അരിപ്പൊടി തന്നെ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ മാവെല്ലാം ഇതേപോലെ അട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇത് പരത്താൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ ഇനി നമുക്ക് മൈദയും അരിപ്പൊടിയൊന്നും ആവശ്യമില്ല. ഇതിൽ നമ്മൾ ഓയിലെല്ലാം തേച്ച് കൊടുത്തുകൊണ്ട് നല്ല സ്മൂത്തായിട്ട് നമുക്ക് പരത്താൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പതുക്കെ പരത്തി കൊടുക്കണം. ഒരുപാട് പ്രസ് ചെയ്തിട്ട് പരത്തരുത് കേട്ടോ. ഇത് നമുക്ക് അടർത്തി എടുക്കാനുള്ളതാണെന്നുള്ള ഓർമ്മ വേണം. അപ്പോൾ ആ ഒരു ഇതിൽ നിങ്ങളിങ്ങനെ പതുക്കെ പരത്തി കൊടുക്കുക. എല്ലാ സൈഡും ഒരേപോലെ ആവുന്ന വിധത്തിൽ ഇങ്ങനെ നമുക്ക് പരത്തി കൊടുക്കണം. ചപ്പാത്തി മാവിനേക്കാളും കുറച്ച് കട്ടിയിലാണ് നമ്മളിത് പരത്തിയെടുക്കേണ്ടത്. ഒരുപാട് അങ്ങ് നേരിയതാക്കി പരത്തരുത് കേട്ടോ. ഇത് 5 എണ്ണം ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഷീറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ഭയങ്കര നേരിയ ഷീറ്റായി പോകും. അപ്പോൾ നമ്മൾ സമൂസയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ക്രിസ്പിനെസ് കിട്ടൂല, പെട്ടെന്ന് ഇതിങ്ങനെ കുഴഞ്ഞതുപോലെ ആയിപ്പോവും. അപ്പോൾ ഇതാ ഈ ഒരു കട്ടിയിലാണ് നമ്മൾ മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. അതിന് ആദ്യം നമുക്ക് ചപ്പാത്തിക്കല്ലൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം. അതിലേക്ക് നമുക്ക് മാവിട്ട് കൊടുക്കാം. അപ്പോൾ ചപ്പാത്തിക്കല്ലിന് പകരം നിങ്ങൾക്ക് നോൺ സ്റ്റിക്കിന്റെ ആ ഒരു പാൻ ഉണ്ടെങ്കിൽ എടുക്കാം. ഇതിപ്പോൾ വലിയ ഷീറ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഈ വലിയ ദോശക്കല്ലെടുത്തത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ രണ്ട് സൈഡും തിരിച്ചു മറിച്ചു ഇട്ട് കൊടുക്കണം രണ്ട് പ്രാവശ്യം. ആദ്യം നമ്മൾ ഇട്ട ഭാഗത്തും പിന്നെ ഒന്ന് മറ്റേ സൈഡും കൂടി തിരിച്ചു മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ രണ്ട് സൈഡും തിരിച്ചു മറിച്ചിട്ട് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ഇതിൽ നിന്ന് ഓരോന്നോരോന്നായിട്ട് അടർത്തിയെടുക്കേണ്ടത് കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഫുൾ ടൈം ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാം. ഏറ്റവും കുറഞ്ഞ തീയിൽ തന്നെ വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഞാൻ രണ്ട് പ്രാവശ്യം ഇട്ടിട്ട് മൂന്നാമത്തെ പ്രാവശ്യം തിരിച്ചിടുമ്പം തന്നെ ഇതേപോലെ ഇളക്കി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് നല്ല സ്മൂത്തായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് ഒരെണ്ണമല്ല, രണ്ടെണ്ണം ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ അടർത്തിയെടുക്കാം. അപ്പോൾ അരിപ്പൊടി ഇട്ടാലുള്ള ഗുണമാണിത്, നമുക്ക് പെട്ടെന്ന് അടർത്തിയെടുക്കാൻ വേണ്ടി പറ്റും. അതേപോലെ നമ്മൾ കോൺഫ്ലോർ ചേർക്കുന്നതുകൊണ്ട് മാവ് നമുക്ക് നല്ല സ്മൂത്തായിട്ട് കിട്ടും. പിന്നെ ഫ്രൈ ആക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടും കിട്ടും. അപ്പോൾ അതിനാണ് നമ്മൾ ഇതിലേക്ക് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് ഷീറ്റ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അടുത്തത് നമുക്കിനിയും തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ കുറേ സമയമൊന്നും വെക്കണ്ട, ജസ്റ്റ് കല്ലിലിട്ട് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. ഞാനിതൊന്ന് കൈകൊണ്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ചൂടുണ്ടാവും എന്നുള്ളത്. നല്ല ചൂടാക്കാൻ പാടില്ല. അപ്പോൾ ഇതാ മാഷാ അല്ലാ നല്ല സൂപ്പറായിട്ട് നമുക്ക് ഷീറ്റ് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടവലൊക്കെ പോലെ ഇതേപോലെ നമുക്ക് ചുരുട്ടി പിടിക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാ ഇനി നമുക്ക് അടുത്തതും കൂടി എടുക്കാം. അടുത്തതും ഞാനൊരു പ്രാവശ്യം തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലിനി ഒരു പീസും കൂടിയുണ്ട്, അതും കൂടി നമുക്ക് അടർത്തിയെടുക്കാം. അപ്പോൾ ഇതാ നമുക്കിതാ നല്ല സൂപ്പറായിട്ട് അടർത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്. സാധാരണ ലാസ്റ്റത്തെ പീസ് അടർത്തിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇത് കണ്ടോ, നല്ല സ്മൂത്തായിട്ട് നമുക്ക് അടർത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇതേപോലെ വീട്ടിൽ തന്നെ ഷീറ്റെല്ലാം ഉണ്ടാക്കിയാൽ നമുക്ക് എണ്ണ കുടിക്കാത്ത സമൂസ എല്ലാം ഉണ്ടാക്കാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഷീറ്റ് വെച്ചിട്ട് സമൂസ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് എണ്ണ കുടിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കി, എന്തായാലും നിങ്ങൾക്ക് സക്സസ് ആയിട്ട് കിട്ടും. ഇത് വെച്ചിട്ട് നമുക്ക് സ്പ്രിംഗ് റോളും സമൂസയും അതേപോലെ തന്നെ മറ്റുള്ള സ്നാക്സ് എല്ലാം ഉണ്ടാക്കാൻ പറ്റും.
അപ്പോൾ ലാസ്റ്റത്തെ ആ ഒരു പീസും കൂടി ഞാൻ രണ്ട് സൈഡും ഒന്ന് തിരിച്ചു മറിച്ചിട്ടതിന് ശേഷം പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം മതി കേട്ടോ. ലോ ഫ്ലെയിമിൽ കുറച്ച് സമയം വേഗം വേഗം തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് നമ്മൾ റെഡിയാക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ എല്ലാ ഷീറ്റും ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ 5 എണ്ണം പരത്തിയതും പിന്നെ അതിന് ശേഷം പരത്തിയതും എല്ലാം കൂടി റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല തിന്നായിട്ട് നമ്മുടെ ഷീറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലോ സൈസിലോ ഒക്കെ കട്ട് ചെയ്തിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ ഞാനിതിപ്പോൾ ഇങ്ങനെ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ക്രോസായിട്ട് മടക്കിയതിന് ശേഷം ആദ്യം ഇതിൻ്റെ സൈഡെല്ലാം കട്ട് ചെയ്തിട്ട് മറ്റേ സൈഡും കൂടി ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കിയതിന് ശേഷം നമുക്ക് രണ്ട് പീസാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ ഇത്രയും വലുത് വേണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി ചെറുതാക്കിയിട്ട്, ഇപ്പോൾ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനെല്ലാം ആണെങ്കിൽ ചെറിയ ചെറിയ സമൂസ മതിയല്ലോ. അപ്പോൾ ആ ഒരു സൈസിൽ വേണമെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ ഇത് മൊത്തത്തിൽ അങ്ങനെ തന്നെ വെച്ചിട്ട് നിങ്ങൾ ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്താലും മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഒരിക്കലും ഫ്ലോപ്പ് ആവാതെ റെഡിയാക്കാൻ പറ്റുന്ന സമൂസ ഷീറ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പം ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ.